ഹായ് മച്ചാമാരെ, എല്ലാവർക്കും ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. അപ്പൊ മച്ചാമാരെ, നമ്മളിപ്പോ ഉള്ളതൊരു കടപ്പുറത്താണ്. അപ്പൊ വീഡിയോയുടെ തംബ്നെയിലും ടൈറ്റിലും കിട്ടിയപ്പോൾ തന്നെ കാര്യം മനസ്സിലായിണ്ടാവും. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു എക്സ്പെരിമെന്റ് ആണ്. വെറും എക്സ്പെരിമെന്റ് അല്ല, നമ്മളുടെ നീണ്ട് നിവർന്ന് കിടക്കുന്ന ഈ കാണുന്ന കടലിലെ വെള്ളം നമ്മൾ എടുത്തിട്ട് കുറുക്കി ഉപ്പാക്കി മാറ്റാനായിട്ട് പോവാണ്. എന്തോരം ഉപ്പ് അതിൽ നിന്ന് കിട്ടുമെന്ന് നമ്മൾ നോക്കാനായിട്ട് പോവാണ്. അപ്പൊ നമ്മുടെ കൂടെ കിരൺ മച്ചാനും അതുപോലെ തന്നെ എഡ്വിൻ മച്ചാനുമാണ് ഇന്ന് ഉപ്പ് വെള്ളം വാരാനായിട്ടുള്ളത്. ഓക്കെ അല്ലേ? പണിയെടുക്കാൻ റെഡി അല്ലേ? അപ്പൊ നമ്മൾ പണ്ട് നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും നമ്മുടെ ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹം നടത്തിയത്. അതായത് ബ്രിട്ടീഷുകാർ ഉപ്പിന്റെ വില കൂട്ടി, അതായത് നികുതി കൂട്ടി നമ്മളുടെ നാടിനെ ഒരുപാട് ദ്രോഹിച്ച ഒരു കാലഘട്ടത്തിൽ ഒരു അഹിംസാ സമരരീതിയായിട്ട് ഗാന്ധിജി നമ്മുടെ മുൻപിൽ എത്തിച്ച ഒരു സമരരീതിയായിരുന്നു നമ്മളുടെ ഉപ്പ് സത്യാഗ്രഹം. അപ്പൊ അതിനെ കൂടി സ്മരിച്ചിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങല്ലേ? യെസ് മച്ചാമാരെ, പണി തുടങ്ങാം. അപ്പൊ ദേ നമ്മളുടെ ഉപ്പ് വെള്ളം നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന അളവെന്ന് പറഞ്ഞാൽ അത് ഈ ഒരു പാത്രമാണ്. ഈ ഒരു പാത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ മുഹബത്ത് കസർബത്ത് നമ്മൾ ഉണ്ടാക്കിയ അതേ പാത്രം തന്നെ. മോനെ, ഇത് നിറയ്ക്കേണ്ടി വരും. എന്തോരം നേരം എടുക്കും? അരമണിക്കൂറാ? എടി, ഈ ചെറിയ പാത്രം പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ കടൽ വെള്ളം വെച്ച് ഇത് നിറയ്ക്കാൻ പോവാണ്. ഈ കാണുന്ന പാത്രത്തിലെ വെള്ളം വെച്ചിട്ടായിരിക്കും നമ്മൾ ഉപ്പ് കുറുക്കാനായിട്ട് പോകുന്നത്. വാ, കമോൺ. തന്നാ മതി, ഞാൻ ഒഴിച്ചോളാം. ചത്ത് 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 ചത്ത്.
വെറും അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ നിറച്ചിരിക്കാണ്. ഇരാ, അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ നിറച്ചടാ.
നേരെ ഉച്ചയായി.
അങ്ങനെ മച്ചാൻ പറയാം, നമ്മുടെ എക്സ്പെരിമെന്റിന്റെ ആദ്യഘട്ടം നമ്മൾ പൂർത്തിയാക്കിയേക്കാണ്. ഈ കാണുന്ന കടൽ വെള്ളം നമ്മളതേ എടുത്തേക്കാണ്. എങ്ങനെയുണ്ടായിരുന്നു കടൽ വെള്ളം experience?
One thousand years later.
അത് തന്നെ, എങ്ങനെയുണ്ടായിരുന്നു
ഉച്ച രാവിലെ വന്നതാ, ഉച്ചയായി.
സംഭവം? കോരിയെടുക്കാനായിട്ട് ഇത്തിരി സമയമെടുത്തു, പാത്രം നിറയ്ക്കാനായിട്ട് കുറച്ച് സമയമെടുത്തു. എന്തായാലും നമ്മുടെ കടൽ വെള്ളം നമ്മളതേ പാത്രത്തിലേക്ക് ആക്കിയേക്കാണ്. ഇനി ബാക്കി എക്സ്പെരിമെന്റ്, അതായത് ഈ ഒരു കടൽ വെള്ളത്തിനെ നമ്മൾ കുറുക്കിയെടുത്ത് ചൂടാക്കി തിളപ്പിച്ച് ഇതിൽ നിന്നും ഉപ്പുണ്ടാക്കുന്ന പ്രോസസ്സാണ് നടക്കാനായിട്ട് പോകുന്നത്. എത്രത്തോളം ഉപ്പ് കിട്ടുമെന്ന് നമുക്കറിയില്ല, ഉപ്പ് കിട്ടുമെന്നല്ല നമുക്കറിയില്ല. നമ്മൾ പണ്ട് കേട്ടറിവേ ഉള്ളൂ, കടൽ വെള്ളം കുറുക്കി പണ്ട് കാലത്തെ ആൾക്കാർ ഉപ്പുണ്ടാക്കിയായിരുന്നു. അതുപോലെ നമ്മളുടെ സത്യാഗ്രഹത്തിന് എന്താ പറയുക, ദണ്ഡി യാത്രയ്ക്കൊക്കെ ഉപ്പ് കുറുക്കിയതും എല്ലാം ഈ ഒരു മെത്തേഡ് വെച്ചിട്ടാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഇന്ന് ഈ കാണുന്ന വെള്ളത്തിനെ ഇനി നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെച്ചാണ് ബാക്കി പരിപാടികൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ കാണുന്ന കണ്ടെയ്നറുള്ള ഉപ്പ് വെള്ളം ഇനി നമ്മൾ നേരെ പൊയ്യക്ക് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുപോവാണ്.
വണ്ടിയിൽ.
കടൽ വെള്ളം കടത്തി പറഞ്ഞ് പിടിക്കോടാ? ഇല്ല. അപ്പൊ ശരി, ഇനി അങ്ങോട്ട് കൊണ്ടുപോവാ. അങ്ങനെ ദേ കടൽ വെള്ളം കടത്തുകയാണ് മച്ചന്മാരെ, കടൽ വെള്ളം കടത്തുകയാണ്. അങ്ങനെ നമ്മുടെ ഉപ്പ് കുറുക്കാനുള്ള പാത്രമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു പാത്രത്തിലിട്ടാണ് നമ്മുടെ ഉപ്പ് നമ്മൾ കുറുക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന നമ്മളുടെ ശുദ്ധമായ കടൽ ജലത്തിനെ ഇനി എങ്ങനെ കുറുക്കാന്നുള്ള പണിയിലേക്ക് നമുക്ക് കടക്കാം. നമ്മുടെ അടുപ്പൊക്കെ നേരത്തെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, തീ കൊടുക്കാണേ. അങ്ങനെ ദേ തീ പിടിച്ച് വരട്ടെ, നല്ല തീയായിട്ട് വേണം നമ്മളുടെ പണികൾ നമുക്ക് തുടങ്ങാനായിട്ട്. അങ്ങനെ ദേ തീ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ അടപ്പത്ത് ദേ പാത്രം കയറ്റി വെച്ചേക്കാണേ. ഇനി ദേ വിറകിട്ട് നല്ല രീതിക്ക് കത്തിച്ച് നമ്മളുടെ എന്താ പറയാ ഈ ഒരു വാർപ്പിനെ നമ്മളങ്ങോട്ട് പഴുപ്പിച്ചെടുക്കാം കേട്ടോ. കാരണം ഇത് നല്ല രീതിക്ക് ആദ്യമേ ചൂടായിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം പെട്ടെന്ന് വറ്റും. അപ്പൊ മച്ചാന്മാരെ, ഈ കാണുന്ന ഏകദേശം അറുന്നൂറ്റമ്പത് ലിറ്റർ കടൽ വെള്ളത്തിന് ഇനി നമ്മളിതേ നമ്മള് കുറുക്കിയെടുക്കാൻ പോവാണ്. അപ്പൊ ദേ ഓ പാത്രം നല്ല ചൂടായിണ്ടായിട്ടാ. അങ്ങനെ ദേ ആദ്യത്തെ കലാപമൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി സമാധാനമായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ നമ്മൾ ചറപറാന്ന് വെള്ളം കോരി കോരി ഒഴിച്ചു കൊടുക്കുകയാണ്. നെക്സ്റ്റ്. അങ്ങനെ ദേ നമ്മളുടെ കടൽ വെള്ളത്തിനെ നമ്മൾ നമ്മളുടെ ചെമ്പിലേക്ക് നിറച്ചിട്ടുണ്ട്, ചെമ്പില വാർപ്പിലേക്ക്. അപ്പോൾ വെള്ളം ഇനി ചൂടായി ചൂടായി തിളച്ച് വറ്റിപ്പോണം. അപ്പോൾ അതൊന്ന് വറ്റിക്കഴിഞ്ഞാൽ ഇനി നമ്മുടെ ബാക്കിയുള്ള വെള്ളം നമുക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ എടുത്തിരിക്കുന്ന വാർപ്പിച്ചിരി ചെറുതാണ്. അപ്പോൾ ഇതൊന്ന് വറ്റി വരട്ടെ ട്ടാ. അങ്ങനെ മണിക്കൂറുകളുടെ കത്തിക്കലിനും കാത്തിരിപ്പിനും ശേഷം നമ്മളുടെ ആ ഒരു പാത്രത്തിൽ നിന്നും വെള്ളം നീരാവിയായി പോയി തുടങ്ങി. നമ്മളുടെ വെള്ളം നീരാവി ആവുന്നതാണ് നമ്മൾ ആ ഒരു പുക പോലെ അതിൻ്റെ മുകളിൽ കാണുന്നത്. അങ്ങനെ വെട്ടി തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ നീരാവി പോകുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അത് വെറും വെള്ളം മാത്രമാണ് നീരാവി ആവുന്നത്. അങ്ങനെ നമ്മൾ കാലത്ത് എട്ട് മണിക്ക് തുടങ്ങിയ ഇളക്കലാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്ന് മണിയായി. ഇത് ഇത്രയും വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇളക്കണമെന്നില്ല, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇളക്കുന്നതാണ്. പക്ഷെ അടിയിലൊന്നും പിടിക്കില്ല, ചുമ്മാ എന്നാലും ഒന്ന് സ്പ്രെഡ് ആക്കിയിടുന്നുണ്ട് വെറുതെ ചുമ്മാ ഒരു രസത്തിന്. അപ്പൊ അതേ സംഭവം ഇനിയും പറ്റാനുണ്ട് കുറെ. അങ്ങനെ ദേ നമ്മളുടെ തീ പിന്നെയും പിന്നെയും കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം ചെറപറാന്ന് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. വറ്റി കുറയുന്നുണ്ട് നല്ല രീതിക്ക് തന്നെ. അങ്ങനെ കുറഞ്ഞു വരുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ബാക്കി നമ്മുടെ വെള്ളം എടുത്ത് ഇതിൽ പിന്നെയും നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം ഈ വെള്ളം മുഴുവൻ നമ്മൾ ഇതിൽ തന്നെ ഇട്ടാണ് വറ്റിക്കുന്നത്. അങ്ങനെ പല പല വട്ടങ്ങളായിട്ട് കുറയുന്നതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അവസാന പാത്രത്തിലുള്ള വെള്ളം കൂടി നമ്മൾ ദേ ഇതിലേക്ക് ഒഴിച്ചും കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ വറ്റിപ്പോയ വെള്ളത്തിന് പകരമായിട്ട് ദേ നമ്മൾ ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി വറ്റിച്ചെടുക്കണം. ദേ കത്തി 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 വറ്റിക്കൊണ്ടിരിക്കുകയാണത്. അങ്ങനെ ദേ നമ്മളുടെ കൊണ്ടുവന്ന വിറകുകളൊക്കെ തീർന്നു. ഇനിയിപ്പോൾ അടുത്ത ലോഡ് വിറക് നമ്മൾ കൊണ്ടുവന്ന് വെച്ചേക്കാണ്. കാരണം കാലത്ത് തുടങ്ങിയ കത്തിക്കലാണ്. നമ്മളുടെ ആദ്യത്തെ ലോഡ് വിറക് തീർന്നു, അടുത്ത ലോഡ് ദേ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എത്ര ലോഡ് വേണ്ടി വരുമെന്ന് നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഇട്ടിട്ട് കത്തിക്കുന്നു, വെള്ളം നീരാവിയായി വറ്റിപ്പോകുന്നു. പിന്നെ നമ്മൾ വിറകിടുന്നു, കത്തിക്കുന്നു, നീരാവിയാക്കുന്നു. ഈ ഒരു ആ ഒരു പ്രൊസീജിയർ ഇങ്ങനെ നടന്ന് നടന്ന് അവസാനം ദേ വറ്റി ഒരു അളവിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ വെള്ളം. ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടി നമുക്ക് പണിയെടുക്കേണ്ട വരുള്ളൂ എന്ന് തോന്നുന്നു. അടിയിൽ ഉപ്പ് ഫോം ആവുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് നമ്മളൊന്ന് ഇളക്കി നോക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഉപ്പൊന്നും ആയിട്ടില്ല. ഇപ്പോൾ ഇതിൽ നല്ല ഗാഢതയിലായിരിക്കും ഈ വെള്ളം ഇരിക്കുക. കാരണം ഭയങ്കര രീതിയിൽ ആ ഒരു വെള്ളം കോൺസെൻട്രേറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഉപ്പിൻ്റെ അളവ് കൂടുതലായിരിക്കും. കാരണം ആ നീരാവിയായി പോകുന്നതിലൊന്നും ഉപ്പില്ല, അത് വെറും വെള്ളം മാത്രമാണ് നീരാവി ആവുന്നത്. അപ്പോൾ ഉപ്പ് ഇങ്ങനെ അടിയിൽ അടിഞ്ഞടിഞ്ഞടിഞ്ഞ് അവസാനം നല്ല ക്രിസ്റ്റലായിട്ട് ഫോം ആവുന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്തായാലും കാത്തിരിക്കുക, കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. ദേ നോക്കി അടിപൊളിയായിട്ട് തിളക്കുകയാണേ. ആയ് കണ്ടാ പുക കാരണം ഉള്ളിലൊന്നും കാണില്ലല്ലേ. പുകയല്ല, നീരാവിയാണ്. നമ്മുടെ വെള്ളം തിളച്ച് നീരാവിയായിട്ട് പോകുന്നതാണ്. അങ്ങനെ നീരാവിയായിട്ട് പോയി പോയി അവസാനം ഉപ്പ് മാത്രം അവശേഷിക്കൂട്ടാ. കാലത്ത് എട്ട് മണിക്ക് നമ്മൾ തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പോൾ സമയം വൈകിട്ട് അഞ്ചു മണി, ഏകദേശം ഒരു ഒമ്പത് മണിക്കൂറായി നമ്മൾ നിന്നിളക്കുകയാണ്. ഒരുപാട് വിറക് കത്തിച്ച് കത്തിച്ചാണ് സംഭവം നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. എന്താ പറയുക, ഇവിടെ നല്ല ചൂടാണ്, നല്ല വെയിലാണ്. ഇപ്പോഴാണൊന്ന് വെയിൽ ഒതുങ്ങിയത്. ഇനി ഏകദേശം ഒരു രണ്ടിഞ്ചോളം വെള്ളം താഴാനുണ്ട്. എന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്തോരം ഉപ്പ് നമുക്ക് കിട്ടും, ഉപ്പ് കിട്ടുമോ എന്നുള്ള കാര്യമൊക്കെ. പിന്നെയും അതേ പണി തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിറകിടുന്നു, കത്തിക്കുന്നു, നല്ല ആളി കത്തിക്കുന്നു, നീരാവി പോകുന്നു, വെള്ളത്തിൻ്റെ അളവ് കുറയുന്നു. ഇപ്പോൾ ദേ ഉപ്പ് കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ശരിക്കും നിങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് പറ്റും, ചെറുതായിട്ട് തള വരുന്നതിൻ്റെ അടിയിലായിട്ട് ഉപ്പ് കുറുകി കുറുകി വരുന്നത്. പക്ഷെ കുറച്ച് നേരം കൂടി നമ്മളത് ഇളക്കി കഴിഞ്ഞാൽ ഇത് അടിപൊളിയാവുമ്പോൾ ദേ സൂര്യനൊക്കെ താന്ന് അടിയിലെത്തി. ഇപ്പോൾ ദേ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ നമ്മളുടെ ഉപ്പ് നല്ല രീതിക്ക് തന്നെ തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചട്ടകത്തിൽ കോരാൻ പരുവത്തിലെത്തും കേട്ടോ. അപ്പോൾ ദേ നോക്കിയേ, നമ്മുടെ ഉപ്പ് ആ ഒരു ബ്ലു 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 ബ്ലൂന്നായി ഇങ്ങനെ ആ ഒരു പതയുന്ന ആ ഒരു രംഗം നമുക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റും.
കടലിന് പറ്റി പ്രൊമോഷൻ പച്ചം വിട്ടാലോ?
വെള്ളം നല്ല രീതിക്ക് വറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് നേരത്തെ കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ മച്ചാമാരെ ഇളക്കൽ ദേ പത്താം മണിക്കൂറിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ എന്താണ് അവസ്ഥ അത് കാണണ്ടേ. വാ ദേ നോക്കിയേ മച്ചാമാരെ, നമ്മൾ ഇത്ര നേരം പണിയെടുത്ത് വെള്ളം കുറുക്കി വറ്റിച്ചപ്പോൾ ദേ നമുക്ക് കിട്ടിയ മുതലാണ് ദേ മോനെ ദീ കാണണ മുതൽ. നോക്കിയേ, സാക്ഷാൽ ഉപ്പെന്ന് പറയുന്ന മുതൽ. കുറച്ചുകൂടി ഇതിൽ വെള്ളം വറ്റാനുണ്ട്. ദേ നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ ഗാന്ധിജി പണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ എന്താ പറയുക സത്യാഗ്രഹത്തിന് വേണ്ടി കുറുക്കിയെടുത്ത അതേ മെത്തേഡിലാണെന്ന് തോന്നുന്നു. ഈ ഒരു മെത്തേഡ് തന്നെ ആയിരിക്കുള്ളൂ കുറുക്കിയെടുത്തത്. അപ്പോൾ ദേ കണ്ട, അങ്ങനെ നമ്മളും ഉപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേ കണ്ടാ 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 മോനെ കണ്ടാ. അപ്പോൾ ഈ സാധനം ഇനി കുറച്ചുകൂടി വറ്റാനുണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് മൊത്തം ഇതിൽ നിന്ന് എടുത്തിട്ട് എന്തോ ഒരു ഉപ്പ് അറുന്നൂറ്റമ്പത് ലിറ്റർ കടൽ വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു ഉപ്പ് നമുക്ക് കിട്ടിയെന്ന് കൂടി നമുക്ക് നോക്കണ്ടേ. എന്തായാലും വെയിറ്റ് ചെയ്യാം. വെള്ളമൊക്കെ ദേ ഒരുവിധം വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളുടെ കുറുകി കിട്ടിയ ഉപ്പ് നമുക്ക് ഒന്ന് വടിച്ച് കൂട്ടാട്ടാ. ആയി അടിയിൽ പിടിക്കുമെന്ന് വിചാരിച്ചേ, പക്ഷെ അങ്ങനെ കാര്യമായിട്ട് അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടാ. ആയ് സൈഡിലൊക്കെ ഉണ്ട് കണ്ടാ, ഇത് സൈഡിൽ നിൽക്കണതൊക്കെ ഉപ്പാണ് കണ്ടാ. ആയ് അതെടുക്കാൻ ഇച്ചിരി പാടായിരിക്കുള്ളൂ. ഹൂ നമ്മുടെ പാത്രത്തിന്റെ അടിയിൽ ഒട്ടിപ്പിടിച്ച ഉപ്പൊക്കെ ദേ നമ്മൾ കുത്തിയിളക്കി കുത്തിയിളക്കി എടുക്കുകയാണ്. അത് കുറച്ച് നേരത്തെ പണിയുണ്ടായിരുന്നു, കാരണം ചില സ്ഥലങ്ങളിൽ നല്ല രീതിക്ക് അത് ഇളക്കി എന്താ പറയുക പാത്രം തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിക്ക് ശ്രമപ്പെട്ടാണ് എടുത്തത്. പാത്രം തണുത്ത് കഴിഞ്ഞപ്പോൾ പക്ഷേ ഇത്തിരി എളുപ്പത്തിൽ അത് പോരുന്നുണ്ടായിരുന്നു. പിറ്റത്തെ ദിവസത്തെ വിഷ്വലാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ദേ നോക്കിയേ, നമ്മളുടെ ഉപ്പ് മൊത്തം നമ്മൾ സെറ്റാക്കി വടിച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന ഉപ്പ് ഇത് നമ്മളിനി നേരെ പകർത്തി പാത്രത്തിലേക്ക് ആക്കാനായിട്ട് പോവാണ്. കാരണം നമുക്ക് ഏകദേശം അറുന്നൂറ്റമ്പത് ലിറ്റർ വെള്ളത്തിൽ നിന്ന് എന്തോ ഒരു ഉപ്പ് കിട്ടിയെന്നറിയണ്ടേ. അപ്പൊ നമ്മളിത് വടിച്ചെടുക്കാൻ പോവാ. നമ്മളെന്തായാലും കടൽ വെള്ളം എടുത്ത് ഇങ്ങനെ വറ്റിക്കുമ്പോൾ നമ്മൾ ഇത്ര അധികം ഉപ്പ് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അത് തന്നെയല്ല, നമുക്ക് കിട്ടിയ ഉപ്പ് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഉപ്പിൻ്റെ അത്ര വൈറ്റ് കളറൊന്നും അല്ല, ഒരു എന്താ പറയുക ഗ്രേ ചേർന്നിട്ടുള്ളൊരു കളറാണ്. പക്ഷെ ക്യാമറയിൽ കാണുമ്പോൾ നല്ല വെള്ളമായിരിക്കും. പക്ഷെ ഒരു ഗ്രേ ചേർന്ന കളറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടാ. അപ്പൊ ഇതേ നമ്മുടെ പാത്രത്തിലേക്ക് നമ്മൾ നിറച്ചുകൊണ്ടിരിക്കുകയാണ് ഉപ്പ്. ആ അങ്ങനെ മച്ചന്മാരെ ദേ നോക്കിയേ, നമ്മൾ ഉണ്ടാക്കിയ ഫുൾ ഉപ്പ് നമ്മൾ ദേ ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ പകർത്തിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന ഉപ്പ് ഇനി വെയിറ്റ് ഒന്ന് നോക്കട്ടെ നമുക്ക്. അപ്പൊ ഇനി ദേ അളന്ന് നോക്കാൻ നേരായിട്ടുണ്ട്. അപ്പൊ നമ്മളെടുത്ത ആ ഒരു വെള്ളം കുറുക്കി ഉണ്ടാക്കിയ ഉപ്പ് എന്തോരം വെയിറ്റ് ഉണ്ടെന്ന് നമ്മൾ ദേ മെഷർ ചെയ്യാൻ പോവാണ്. അപ്പൊ ഇവിടെ സീറോ ആക്കിയിട്ടുണ്ട്. നമ്മൾ പാത്രത്തിന്റെ വെയിറ്റ് കൂടി കൂട്ടിയിട്ടുണ്ട് ഇട്ടിരിക്കുന്നത് കേട്ടാ. അപ്പൊ ഇതിലിടുന്ന അളവ് കറക്റ്റ് ആയിരിക്കും. ഇപ്പൊ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീറോ ആയിട്ടുണ്ട്. ഇനി ദേ നമ്മൾ ഇട്ട് കൊടുക്കാണ്. എന്തോരം വെയിറ്റ് ഉണ്ടാവും നോക്കട്ടെ നമ്മുടെ ഉപ്പിന്. ഇപ്പൊ തന്നെ ദേ ഒരു കിലോന് മുകളിലായിട്ടുണ്ടേ. ആയി മൂന്ന് കിലോ കഴിഞ്ഞു. ദൈവമേ, ഇത് ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ വെയിറ്റ് വരുമെന്ന് തോന്നണട്ടാ. അഞ്ച് കിലോ കഴിഞ്ഞു, എട്ടായി, ഓ പത്ത്, പതിനാറ്. ഇനിയുള്ളത് ബാക്കി നമുക്ക് മൊത്തം വടിച്ചിടാം. ഓ പതിനാറ് തൊള്ളായിരം, അതായത് പതി തൊള്ളായിരത്തി തിരുടി ഉണ്ടെങ്കിൽ കറക്റ്റ് പതിനേഴാക്കാം അല്ലേ. ഞാൻ വടിച്ചു നോക്കട്ടെ.
പതിനേഴ് കിലോട്ടാ എന്റെ പൊന്നോ, നോക്കിയേ, പതിനേഴ് കിലോ ഉപ്പാണ് നമ്മള് നമ്മുടെ കടലിലെ വെള്ളം കുറുക്കി ഉണ്ടാക്കിയത്. സംഭവം നോക്കിയേ, ഇതിന് വെള്ള കളർ കുറവാണ്, കാരണം നമ്മൾ ഭയങ്കരമായിട്ട് അരിച്ചാർന്നൊന്നുമില്ല വെള്ളം. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ വേറെ എക്സ്ട്രാ അയഡിനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല. സാധാ ഉപ്പാണ്, സാധാ ഉപ്പ്. കടലിൽ നിന്ന് എങ്ങനെ കിട്ടണോ അതേപോലെ ഇരിക്കണ ഉപ്പ് കണ്ടാ. അങ്ങനെ നമ്മൾ കടലെല്ലാം കുറുക്കി ഉപ്പുണ്ടാക്കിയേക്കാണ് മച്ചാമാരെ. ദേ ഈ കാണുന്ന സാധനം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത ഉപ്പാണ്. അടിപൊളി. ശരിക്കും ഇത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ക്രിസ്റ്റൽ ക്രിസ്റ്റൽ പോലെയൊക്കെ ആയിട്ടുണ്ട്. ക്രിസ്റ്റൽ അല്ല, പാളി പോലെ ആയിട്ടുണ്ട്. ഉം. ഓ എന്റെ പൊന്നെ, എന്തൊരു ഉപ്പ്. ഇരാ നോക്കിയടാ, കടിക്കാം അങ്ങട്,
ഉപ്പുള്ള
കഴിക്കാതെ അങ്ങട് കൊതിയാ കാണിക്ക്. ആ അജു വാ, എടാ വാ, ഇങ്ങോട്ട് വാ, എടാ എടാ പിടിക്കാത്.
കേട്ടാ, ബുദ്ധി കൂടും, ബുദ്ധി കൂടും.
ആ വായ തുറക്ക്.
നല്ല രസമില്ല.
ആ പോരെ പോരെ, ഒരു കുഞ്ഞു പീസ് കടിച്ചെടുക്ക്.
ഇതിന്റെ ഓയിൽ കൊടുക്കും, ഇതിന്റെ ഓയിൽ, അതിന്റെ ഓയിൽ.
ആ പിടിക്ക്, ക്യാമറ വാങ്ങി, ക്യാമറ വാങ്ങി. വാടാ വാടാ വാടാ. ആ ഞാൻ തരും, പിടിക്കണവനാ.
ഞാൻ കഴിച്ചോളാം.
ആ ഹായ് കൊതിയൻ.
എന്താ ടേസ്റ്റ് അല്ലേ?
ഉപ്പുണ്ടോ നിങ്ങളുടെ ടൂത്ത് പേസ്റ്റിൽ? ഉപ്പുണ്ടോ? എടാ ഇത് ഇനി ഉപ്പില്ലാത്ത ഒരു കുഞ്ഞു കുഞ്ഞു കഷ്ണം കൂടി.
ഇനി പറ, നല്ല ടേസ്റ്റ് ഉണ്ട്. വണ്ടി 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 വണ്ടി.
ആ ആ ആ കാണിക്ക്. ആ അം ഏയ് ആകാട്ടെ. ആ ആം ടേസ്റ്റ് നോക്ക്.
അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു തോന്നുന്നു.
ഇച്ചിരി കൂടി അജുവിന്, ഇച്ചിരി കൂടി.
എനിക്ക് വേണ്ട.
കേട്ടാ,
പൊടിയിട്ടില്ല, പൊടിയിട്ടത് പോകാൻ.
പ്രവീണ ക്യാമറ വാങ്ങി. ആ ഇത് വായ തുറക്ക്, എടാ തുറക്കണമെന്ന്. അം ടേസ്റ്റ് ഉണ്ടോ? നിങ്ങൾ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടോ? ഓ അപ്പൊ നമ്മളെ പരീക്ഷണം വിജയിച്ചു. നല്ല ഉപ്പെന്ന് പറഞ്ഞാ ഭയങ്കര ഉപ്പ്. നിങ്ങളുടെ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടോ? ഇല്ല.
എവിടെ?
ഒന്ന് വായ തുറക്ക്. ആ അങ്ങോട്ട് തുറക്കങ്ങട്. നീ തുറന്നേ. ആ ആ വാ, ഇനി എങ്ങനെ ടേസ്റ്റ് എന്ന് പറ. നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഞാൻ തിന്ന്
അവൻ കഴിച്ചു.
ആക്രാന്തം.
കൊതിയൻ
സദ്യക്ക് ആരുമില്ല.
കൊതിയൻ
ആനേ
കൊതിച്ച് നിക്കാൻ. എന്താ എല്ലാരും തുപ്പണേ? ഇത്തിരി ഭയങ്കര ഉപ്പണാ.
എന്തൊരു പൊടോ, ഞാൻ തരാം. നിങ്ങളുടെ സ്പെഷ്യൽ ഉപ്പുണ്ടോ?
ഭയങ്കര കട്ടുപ്പാണ്.
നമുക്ക് വീട്ടിലേക്ക് വാട്ടാ.
നല്ല ഉപ്പുണ്ടെന്നാണ് പറയുന്നത്.
കുടിച്ചോളൂ.
അപ്പൊ മച്ചാന്മാരെ, നമ്മൾ ഉണ്ടാക്കിയ ഉപ്പിന് സാധാ ഉപ്പിനേക്കാളും ഭയങ്കര ഉപ്പാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ എന്തായാലും എന്താ പറയാ, ഇത് നമ്മുടെ കറിക്കോ അല്ലെങ്കിൽ കാര്യങ്ങൾക്കോ നമ്മൾ ഉപയോഗിക്കുന്നില്ല, കാരണം നമ്മളിതിൽ ഫിൽട്രേഷനോ കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. പക്ഷേ നമുക്ക് ഇത് വേറെ ആവശ്യങ്ങൾക്ക് എക്സ്പെരിമെന്റ് ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പൊ നമ്മളിതൊക്കെ പാക്ക് ചെയ്ത് കുപ്പിയിലാക്കി എടുത്ത് വെക്കാനായിട്ട് പോവാണ്. അപ്പൊ അതേ അങ്ങനെ നമ്മളുടെ കടൽ വെള്ളം കുറുക്കി ഉപ്പുണ്ടാക്കുന്ന എക്സ്പെരിമെന്റ് വിജയിച്ചിരിക്കുകയാണ് മച്ചാന്മാരെ. അങ്ങനെ മച്ചാന്മാരെ, നമ്മുടെ കടൽ വെള്ളം കുറുക്കി ഉപ്പുണ്ടാക്കുന്ന നമ്മുടെ എക്സ്പെരിമെന്റ് നല്ല സക്സസ് ആയിക്കാണ്. ഏകദേശം പതിനേഴ് കിലോയിൽ കൂടുതൽ, അതായത് പതിനേഴ് കിലോയുടെ അടുത്ത് നമുക്ക് ഉപ്പ് ലഭിച്ചു. അത് നമുക്ക് എന്താ പറയുക, നമ്മുടെ ഡെയിലി യൂസിന് പറ്റുന്ന രീതിയിലുള്ളൊരു ഉപ്പല്ല, കാരണം നമ്മൾ വെള്ളത്തിന് ശുദ്ധീകരിച്ചിട്ടൊന്നുമല്ല നമ്മൾ ഉപ്പുണ്ടാക്കിയത്. പക്ഷേ ഉപ്പായി മാറിയിരിക്കുകയാണത്. നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ ഒരു പ്യുവർ വൈറ്റ് ഫോമിലല്ല, ചെറിയൊരു ഗ്രേ ചേർന്ന രീതിയിലുള്ളൊരു കളറിലാണ് നമുക്ക് നമ്മുടെ ഉപ്പ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മച്ചാന്മാരെ, എങ്ങനെയാണ് കടൽ വെള്ളത്തിൽ നിന്ന് ഉപ്പ് അഥവാ നമ്മുടെ എൻ എ സി എൽ നമ്മുടെ കറി ഉപ്പ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.